അടുത്തിടെ നടന്ന ദിലീപുമായുള്ള അഭിമുഖത്തിൽ മീര ചോദിച്ച ചോദ്യമായിരുന്നു ദിലീപിനോട്, സമയം കിട്ടുമ്പോഴൊക്കെ കാവ്യയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ എന്നായിരുന്നു മീര ചോദിച്ച ചോദ്യം. സിനിമയുടെ തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് ഓടി നടക്കുന്ന ഭർത്താവ്, സിനിമ ഒരു കഴിഞ്ഞകാല ഓർമ്മയായി പൂർണ്ണമായും വീട്ടമ്മയുടെ ഉത്തരവാദിത്തത്തിലേക്ക് മാറിയ കാവ്യ. ഇതാണ് ഇന്നത്തെ ദിലീപും കാവ്യ മാധവനും. കുഞ്ഞുമാമാട്ടിയെ പഠിപ്പിക്കാനും വളർത്താനുമുള്ള സകല ചുമതലയും കാവ്യയുടേതാണ്. അത് ദിലീപും ശരിവച്ചു കൊടുക്കുന്നുണ്ട്. മൂത്ത മകൾ മീനാക്ഷി പഠനവും അതിൻ്റെ തുടർ പരിപാടികളുമായി വളർന്ന് വലുതായിരിക്കുന്നു. അതുകൊണ്ട് മീനാക്ഷിയുടെ പഠന കാര്യത്തിൽ ദിലീപിന് ഇനി കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഒന്നും തന്നെ ബാക്കിയില്ല. പക്ഷേ മാമാട്ടി UKG വരെ എത്തിയിട്ടേയുള്ളൂ. വീട്ടിൽ ഭർത്താവായ ദിലീപ് എങ്ങനെയാണ് എന്നായിരുന്നു മീരയുടെ മറ്റൊരു ചോദ്യം. ദിലീപ് അടുത്ത കാലത്തായി നിരവധി അഭിമുഖങ്ങൾ നൽകി വരികയായിരുന്നു. അതിൽ ഒരാൾ ഒരു ചോദ്യം എടുത്തിട്ടു. പല ഭർത്താക്കന്മാരോടും ഇന്നത്തെ കാലത്ത് ചോദിക്കാൻ എന്തുകൊണ്ടും പറ്റിയ ചോദ്യം. പ്രശസ്ത അവതാരകയായ മീരയാണ് ദിലീപിനോട് ചോദ്യങ്ങൾ ചോദിച്ചത്. മീരയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് രസകരമായ ചോദ്യവും മറുപടിയും ഉണ്ടായത്. ദിലീപിന്റെ കൈകൊണ്ട് kavyamadhavan ഭക്ഷണം ഉണ്ടാക്കി നൽകാറുണ്ടോ? ഭക്ഷണം കഴിക്കുന്നതും കൊച്ചി നഗരത്തിലും വിദേശത്തുമായി ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്നതുമാണ് ദിലീപിനെ സംബന്ധിച്ച് ഇത്രയും നാളും ആരാധകർ കേട്ടും കണ്ടുമറിഞ്ഞ കാര്യം. kavyamadhavan വിവാഹം കഴിച്ച ശേഷം ദമ്പതികൾ ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചിട്ടും ഉണ്ട്. എന്നാൽ ദിലീപ് സ്വന്തം കൈകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി നൽകണം എന്ന നിർബന്ധം ഒന്നും കാവ്യയ്ക്കില്ല എന്ന് ദിലീപ്. അത്തരം കുക്കിംഗ് ഉണ്ടാകാറില്ല. സമയം കിട്ടിയാൽ ഭക്ഷണം ഉണ്ടാക്കാനല്ല വഴക്കുണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട് എന്ന് ദിലീപ് തമാശയായി പറയുന്നുണ്ട്. ഇത് പ്രാസം ഒപ്പിച്ച് പറയുന്നതാണെന്നും വഴക്കുണ്ടാക്കുന്നു എന്നത് വാർത്തയാക്കരുതെന്നും ദിലീപ് പ്രത്യേകം പറയുന്നു. എന്തായാലും ദിലീപ് ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ അത്ര മിടുക്കനല്ല എന്ന് സ്വയം സമ്മതിച്ചു കഴിഞ്ഞു. സമയം കിട്ടുമ്പോഴെല്ലാം ദിലീപ് തൻ്റെ കുടുംബത്തിൽ പോകുന്നിടങ്ങളിൽ എല്ലാം ഒപ്പം കൂട്ടാറുണ്ട്. മക്കളായ മീനാക്ഷിയും മഹാലക്ഷ്മിയും ദിലീപിൻ്റെയും കാവ്യാമാധവൻ്റെയും ഒപ്പം കാണാറുണ്ട്. മഹാലക്ഷ്മിയെ വളർത്തുന്ന കാര്യത്തിൽ kavyamadhavan തൻ്റെ മുഴുവൻ ശ്രദ്ധയും നൽകിയിരിക്കുന്നു എന്ന് ദിലീപ് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. തികച്ചും ഒരു വീട്ടമ്മയായിട്ടാണ് ഇപ്പോൾ kavyamadhavan ജീവിക്കുന്നത്. Thanks for watching my video.